Kalabhavan നവാസും ഭാര്യ രഹനയും ഒന്നിച്ചഭിനയിച്ച ഇഴ എന്ന ചിത്രം യൂട്യൂബിൽ റിലീസ് ചെയ്ത് അണിയറ പ്രവർത്തകർ. നവാസിനെ സ്നേഹിക്കുന്ന പ്രേക്ഷകരുടെ നിരന്തരമായ അഭ്യർത്ഥന മാനിച്ചാണ് വിഷമഘട്ടത്തിലും ചിത്രം ഓൺലൈനിൽ റിലീസ് ചെയ്യാൻ തീരുമാനിച്ചതെന്ന് സംവിധായകൻ സിറാജ് റസ പ്രതികരിച്ചു. സിറാജ് റസയുടെ വാക്കുകൾ: പ്രിയരേ, ഒട്ടും സന്തോഷിക്കാനുള്ള ഒരു മാനസിക അവസ്ഥയിലൂടെയല്ല ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിരിക്കെ നവാസിക്കയും രഹനയും ഒരുമിച്ച് അഭിനയിച്ച ഇഴ സിനിമ ഏത് പ്ലാറ്റ്ഫോമിലാണ് ഇനി കാണാൻ കഴിയുക എന്നുള്ള ഒരുപാട് പേരുടെ ഫോൺ വിളികളും മെസ്സേജുകളും വന്നുകൊണ്ടിരിക്കുന്നു. സാഹചര്യത്തിൽ ഇഴ റസ എന്റർടൈൻമെന്റ് എന്ന യൂട്യൂബ് ചാനലിൽ വെള്ളിയാഴ്ച 8/8/2025-ൽ റിലീസ് ചെയ്തിട്ടുണ്ട്. ഈ സിനിമയുടെ പ്രൊഡ്യൂസറായ ഏറെ പ്രിയപ്പെട്ട സലീക്കയുടെ ഭയങ്കര വലിയ ഒരു മനസ്സുകൊണ്ടാണ് ഇഴ പൂർത്തിയായതും ഇത് നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചതും.